ഹായ്, ഇന്നൊരു lunch preparation vlog ചെയ്യാൻ പോകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു ചോറ് ഉണ്ടാക്കാനായിട്ട് അരി തിളപ്പിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനൊന്ന് മെൽറ്റാകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇടുകയാണ്. ഇനി നമ്മൾ പാവയ്ക്കയാണ് തോരൻ വെക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ചിക്കനിൽ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അര കിലോയോളം ചിക്കനേ എടുത്തിട്ടുള്ളൂ. അത് കാരണം ഒരു തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോരുകറിയാണ്. അതിന് വേണ്ടിയിട്ട് തൈരും റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു രണ്ട് രണ്ടര സവാള എടുത്തിട്ടുണ്ട്. അരമുറി ഇവിടെ നേരത്തെ ഇരുന്നതാണ്, അപ്പോൾ അതും കൂടെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ നല്ല അടിപൊളി മഴയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മഴയിൽ കുതിർന്ന ഒരു പ്രഭാതമായിരുന്നു ഇന്ന്. നമ്മൾ സവാളയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ചിക്കൻ കഷ്ണങ്ങളൊക്കെ കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നോക്കാം. കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ വെള്ളനനവൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിലാണ് ഞാൻ സാധാരണയായിട്ട് ചിക്കനും ബീഫും എല്ലാം ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ സവാള ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുക്കറിൻ്റെ അടപ്പ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ അടപ്പൊക്കെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി അങ്ങ് ചേർക്കുകയാണ്, തക്കാളി പേസ്റ്റ്. ഉള്ളി ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികൾ ഓരോന്നും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ പച്ചമണം പോകുന്നത് വരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മല്ലിപ്പൊടി വേണമെങ്കിൽ കുറച്ച് ചേർക്കാവുന്നതാണ്, ഞാനിന്ന് ചേർക്കുന്നില്ല. ഇനി ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. പൊടിയാണ് കേട്ടോ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ചതാണ്. ഗരം മസാല വീണ്ടും ചേർക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒന്നുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. വെയിറ്റ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ചിക്കൻ്റെ കാലുണ്ട്, ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. ഒരു ചിക്കൻ്റെ കാല് രാവിലെ ചോറിന് കൊടുത്തു വിട്ടു. കുക്കറിൽ ഒറ്റ വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അധികം വേവില്ല, ഒറ്റ വിസിൽ മതിയാകും. പിന്നെ അവരവരുടെ കുക്കറിനെ ആശ്രയിച്ചിരിക്കും. എൻ്റെ കുക്കറിൽ ഒറ്റ വിസിൽ മതി. ഈ സമയം നമുക്ക് നമ്മുടെ പാവയ്ക്ക കുനുകുനേന്നൊന്ന് അരിഞ്ഞെടുക്കാം. എല്ലാ ദിവസവും പയറും കോവയ്ക്കയൊക്കെ അല്ലേ, ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ചിക്കൻ കറിക്ക് ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കുക്കർ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ചോറ് ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. നമ്മൾ പാവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള സവാള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ഒക്കെ ഇട്ട് ഇളക്കി കൂട്ടി വെച്ചിരിക്കുകയാണ്. ചോറ് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മളിത് വീണ്ടും എടുത്ത് തെർമൽ കുക്കറിലേക്ക് വെക്കാൻ പോവുകയാണ്. നമ്മൾ ഈ അടുപ്പിലേക്ക് പാവയ്ക്കാത്തോരൻ കൂടെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇതിവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മോരുകറി തയ്യാറാക്കാം. മോരുകറി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്താണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അടിച്ചെടുത്തുകൊണ്ട് വന്ന മോര് നമ്മൾ ഈ പാത്രത്തിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതിലിനി വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. ഇത്തിരി വെള്ളം കൂടെ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഞാൻ എന്താണെങ്കിലും ഈ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്, ഒരു അര ഗ്ലാസ് വെള്ളം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലേശം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം, ഒരു പൊടിക്ക്. നമ്മുടെ പാവയ്ക്കായൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. പാവയ്ക്ക തോരൻ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഒരു തോരനും വെള്ളം ചേർക്കാൻ പാടില്ല, പാവയ്ക്ക തോരന് പ്രത്യേകിച്ച്. പാവയ്ക്ക വെന്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാലും ഒന്നുകൂടെ ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ആവിയിലത് ഒന്നുകൂടി വേവട്ടെ. ഈ ചിക്കൻ്റെ കാല് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് അരപ്പൊക്കെ പുരട്ടി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, പേസ്റ്റാക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് കൊണ്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ മിക്സിയിൽ പേസ്റ്റായിട്ട് വരില്ല, അതുകൊണ്ടാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാല പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരൊഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് തൈരൊഴിക്കുന്നില്ല. നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ ചിക്കനിലേക്ക് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ്. പാവയ്ക്കാത്തോരൻ സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. നമ്മൾ പാവയ്ക്കാത്തോരനും ചിക്കൻ കറിയുമൊക്കെ ഓരോ പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. മോരൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ അരയ്ക്കാത്തതുകൊണ്ട് മോരിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുവാണെങ്കിൽ നമ്മൾ ജീരകം വെളുത്തുള്ളിയൊക്കെ അതിലിട്ട് അരയ്ക്കുമല്ലേ, അതിന് പകരം ഇങ്ങനെയാണ് ചെയ്തത്. രണ്ട് കാന്താരി മുളക് കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മോരിന് കടുക് വറുത്ത് ഒഴിക്കുകയാണ്. ചിക്കനും കൂടെ നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരുന്ന പാൻ തന്നെയാണ്, അതിൽ എണ്ണയുണ്ട്. അത് കാരണം ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഞാനങ്ങ് അടച്ചു വെക്കുകയാണ്. നമ്മുടെ ചിക്കൻ കാലൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ lunch preparation vlog അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.